അപ്പോൾ നമ്മുടെ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ എന്താണെന്ന് ഫോട്ടോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഐസ്ക്രീമാണ്. അപ്പോൾ വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന ദിവസം. പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഇപ്പൊ പ്രത്യേകിച്ച് ദിവസങ്ങളൊന്നും നോക്കണ്ട. പക്ഷെ നമ്മളെല്ലാവരും അത് കുറെ ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട് ആ ഒരു രീതി, കുറെ ആളുകൾ ഇപ്പൊ ചെയ്യുന്നില്ലായിരിക്കാം. അപ്പോ എനിക്ക് പ്രിയപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലുള്ള എൻ്റെ ഫാമിലി മെമ്പേഴ്സും അതുപോലെ തന്നെ എന്നെ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ആണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് തരുന്ന ഗിഫ്റ്റ് ഒരു മധുരമുള്ള ഗിഫ്റ്റ് ആയിരിക്കണ്ടേ. അപ്പോൾ നേരിട്ട് എത്തിച്ചു തരാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതുപോലെ മധുരമുള്ളൊരു വീഡിയോ. അതുപോലെ തന്നെ എല്ലാ പ്രായക്കാർക്കും, നമ്മുടെ വീട്ടിലെ കൊച്ചു കുട്ടികൾ മുതൽ നമ്മുടെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും വരെ വളരെ ഇഷ്ടമായിട്ടുള്ള simple ആയിട്ടുള്ള ഐസ്ക്രീം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് എഗ്ലെസ് വേർഷൻ ആണ്. ഞാൻ മുട്ടയൊന്നും ചേർക്കാതെയാണ് ഈ ഐസ്ക്രീം ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറെ ആളുകൾക്ക് മുട്ട ചേർക്കുന്നതിനോട് താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നീട് മധുരമുള്ള ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോ 85,000 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞു. അപ്പോൾ ഓരോ ദിവസവും പുതിയതായിട്ട് വരുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് കമന്റ് ചെയ്യുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് ഞാൻ ആരെയും എടുത്തു പറയേണ്ട ആവശ്യമില്ല, എല്ലാ ദിവസവും കമന്റ് ചെയ്യുന്ന ആളുകൾക്ക് അറിയാലോ ഞാൻ പറയാതെ തന്നെ നിങ്ങളുടെ കമന്റ്സ് ഞാൻ വായിക്കുന്നുണ്ടോ ഇല്ലയോ, അതിന് റിപ്ലൈ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ കുറെ recipes ഒക്കെ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അതിന്റെ അഭിപ്രായം പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ ഇന്നലത്തെ നമ്മുടെ ബീൻസ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ശോഭ ചേച്ചി കമന്റ് ചെയ്തത്. അപ്പോൾ ഞാനിപ്പോ രാവിലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ വൈകിട്ടായിരിക്കും അത് ഉണ്ടാക്കുന്നത്. അതിനുശേഷം എനിക്ക് കമന്റ്സ് വരാറുണ്ട്, ചേച്ചി ഞാൻ ഉണ്ടാക്കി നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ ഒരു വളരെ സന്തോഷം തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ ആ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ട് നന്നായിട്ട് വന്നു, അത് ഇഷ്ടമായി എന്ന് പറയുമ്പോൾ വളരെ സന്തോഷം. അപ്പോൾ ഐസ്ക്രീം എന്ന് പറഞ്ഞ് ഞാനിനി അതിന്റെ ഡീറ്റെയിൽസ് കുറെ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ എടുക്കുന്ന അളവുകൾ കറക്റ്റ് ആണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഐസ്ക്രീം ആയിരിക്കും. അളവ് കറക്റ്റ് അല്ലെങ്കിൽ ഐസ്ക്രീം പെർഫെക്റ്റ് ആവില്ല. അപ്പോൾ എന്നെ കുറ്റം പറയരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും വീഡിയോയിലും അതിന്റെ ഒരു 10 സെക്കൻഡ് ഒരു ക്ലിപ്പ് ഞാൻ ഇടുന്നുണ്ട് ഇൻഗ്രീഡിയൻസിന്റെ. അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ സൗകര്യം ആ രീതിയിലാണ് എളുപ്പത്തിനാവാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എല്ലാം ചെയ്യുന്നത്. അതിനുശേഷവും അത് പെർഫെക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഈ ഒരു vanilla ഐസ്ക്രീം ഉണ്ടാക്കി ഇനിയിപ്പോ ചൂടായി കഴിഞ്ഞു, നമുക്ക് തണുപ്പൊക്കെ മാറി വന്നു കഴിഞ്ഞു. അപ്പോൾ ചൂട് സമയത്ത് കഴിക്കാൻ വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ഐസ്ക്രീം ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം അതിന്റെ അഭിപ്രായം ഉറപ്പായിട്ടും പറയണം. അപ്പോൾ ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിന്റെ ഒരു അഭിപ്രായം ഒന്ന് പറയുക. നമുക്ക് എങ്ങനെയാണ് നമ്മുടെ easy ആയിട്ടുള്ള vanilla ഐസ്ക്രീം റെഡിയാക്കുന്നതെന്ന് നോക്കാം.
നമുക്ക് നമ്മുടെ വാനില ഐസ്ക്രീമിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മളിപ്പോൾ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്, vanilla എസൻസ്, പിന്നെ ഇത് പഞ്ചസാര പൊടിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഐസ് ക്രീം ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് ബൗളിലാണോ ഐസ്ക്രീമിനുള്ള ക്രീം ബീറ്റ് ചെയ്തെടുക്കുന്നത് ആ ബൗള് 24 മണിക്കൂറെങ്കിലും മിനിമം നമ്മൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ക്രീം നന്നായിട്ട് സോഫ്റ്റായി നന്നായിട്ട് പതഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനിതിപ്പോൾ ഈ ബൗളും അതുപോലെ തന്നെ ഈ ബീറ്ററിൻ്റെ ബ്ലേഡ്സ് രണ്ടും ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഇന്നലെ ഫ്രീസറിൽ വെച്ചിട്ട് ഇന്നാണ് എടുത്തത്. അതുപോലെ തന്നെ ഞാൻ ഈ ബൗൾ വെച്ചിരിക്കുന്നത് ഐസ് ക്യൂബ്സ് ഒരു പാത്രത്തിലിട്ടിട്ട് അതിൻ്റെ മുകളിലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്രീമിൻ്റെ തണുപ്പ് മിസ്സായി പോവില്ല, അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്രീമാണെങ്കിലും മിൽക്ക് മെയ്ഡ് ആണെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് തന്നെ എടുത്താണ്, എല്ലാം തണുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ വിപ്പിംഗ് ക്രീം എടുക്കുമ്പോൾ എപ്പോഴും ഇതിലിതാ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ടോട്ടൽ ഫാറ്റ് 30 എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ 30 അല്ലെങ്കിൽ 30 എബോവ് ഫാറ്റ് കണ്ടന്റ് ഉള്ള വിപ്പിംഗ് ക്രീം എടുക്കുക. അത് ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമില്ല, എനിക്കിപ്പോൾ അമൂലാണ് കിട്ടിയത്. വിപ്പിംഗ് ക്രീം എന്ന് പറഞ്ഞിട്ട് തന്നെ വാങ്ങിക്കുക. ഈ വിപ്പിംഗ് ക്രീം ഉപയോഗിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ ഇത് 250 ml 2 പാക്കറ്റാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി ഐസ്ക്രീമാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് എടുക്കാം. പിന്നെ ഇതിൽ പാലും മുട്ടയും ചേർത്തിട്ട് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഐസ് ക്രീം ഉണ്ട്. പക്ഷെ എനിക്ക് ആ മുട്ടയുടെ ടേസ്റ്റ് ഐസ്ക്രീമിൽ വരുന്നത് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ആ രീതിയിൽ ചെയ്യാത്തത്. നിങ്ങൾ മിക്സിയിലാണ് ഈ ഐസ്ക്രീമിന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ എല്ലാം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. മിൽക്ക് മെയ്ഡ് ഉപയോഗിക്കുകയാണെങ്കിലും പാൽ ഉപയോഗിക്കുകയാണെങ്കിലും മിക്സിയിൽ നമ്മൾ ഐസ് ക്രീം ഉണ്ടാക്കുമ്പോൾ പാല് ചേർക്കാറുണ്ട്. അപ്പോൾ പാല് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിലും പാലും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുക. എല്ലാം തണുത്തതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനി നമുക്കിത് വിപ്പ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം സ്ലോ സ്പീഡിൽ വിപ്പ് ചെയ്ത് തുടങ്ങുക. പിന്നെ നമ്മൾ വിപ്പ് ചെയ്യാൻ എടുക്കുന്ന ബൗളുണ്ടല്ലോ, അതുപോലെ കുഴിയുള്ള ബൗൾ എടുക്കുക. പരന്നിരിക്കുന്ന ബൗളാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വിപ്പായി കിട്ടാൻ സമയം കൂടുതലെടുക്കും. പിന്നെ വിപ്പ് ചെയ്ത് തുടങ്ങുമ്പോൾ സ്ലോ സ്പീഡിൽ വിപ്പ് ചെയ്ത് തുടങ്ങുക. പതുക്കെ പതുക്കെ സ്പീഡ് കൂട്ടുക. ഇത് നന്നായിട്ട് സോഫ്റ്റായി നല്ല ഫ്ലഫി ആയിട്ട് വരണം. അതുവരെ നമ്മൾ വിപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്പീഡ് കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ ക്രീം പതഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുള്ള, കുറച്ച് ലൂസാണ്, കുറച്ചുകൂടി തിക്കായി വരാനുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസി കാണിച്ചു തന്നോന്നേ ഉള്ളത് കണ്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് വിപ്പ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ക്രീം വിപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് 10 മിനിറ്റ് ആയി. ഇപ്പോഴുള്ള കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, നമ്മുടെ ക്രീം ഈ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് മാത്രം ചേർത്താൽ മതി എന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് മാത്രം ചേർക്കാം. ഞാനിപ്പോൾ കുറച്ച് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്തിട്ടാണ് ഐസ് ക്രീം റെഡിയാക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പഞ്ചസാര മിക്സ് ആയി കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചേർക്കാം. ഞാനിപ്പോൾ ആകെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പഞ്ചസാര ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയും ക്രീമും നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു സ്പാറ്റില യൂസ് ചെയ്തിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 1.25 ടീസ്പൂൺ vanilla എസൻസ് ചേർക്കുന്നുണ്ട്. vanilla ഫ്ലേവർ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഞാനിപ്പോൾ 1.25 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ വിപ്പ് ചെയ്തെടുത്ത ഈ ഒരു സെയിം പ്രോസസ്സ് നിങ്ങൾക്ക് മിക്സിയിൽ ചെയ്യാം. മിക്സിയിൽ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സി ചൂടാവാതെ ശ്രദ്ധിക്കുക. അത് പതുക്കെ പതുക്കെ നമ്മൾ സ്ലോ സ്പീഡിൽ വിപ്പ് ചെയ്ത് വിപ്പ് ചെയ്ത് വിപ്പിംഗ് ക്രീം പതപ്പിച്ചെടുക്കുക. അങ്ങനെയാണെങ്കിൽ മിക്സിയിൽ കറക്റ്റായിട്ട് നമുക്ക് ഐസ് ക്രീം ഉണ്ടാക്കാം. അപ്പോൾ മിക്സി ചൂടാവാതെ ശ്രദ്ധിക്കുക. നമ്മൾ കുറച്ച് സമയം ഒന്ന് നമ്മൾ അരയ്ക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വിപ്പിങ്ങിനുള്ള ഓപ്ഷനിലേക്ക് ഇട്ടിട്ട് പതുക്കെ ബ്ലെൻഡ് ചെയ്യുക. കുറച്ച് സമയം ഓൺ ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ഓഫ് ചെയ്യുക, വീണ്ടും വിപ്പ് ചെയ്യുക. അങ്ങനെ കുറച്ച് സമയം എടുത്ത് മിക്സിയിലാവുമ്പോൾ കുറച്ചധികം സമയം എടുക്കും നമ്മൾ വിപ്പ് ചെയ്തെടുക്കാൻ. അപ്പോൾ മിക്സിയിലാണെങ്കിൽ വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പ് ചെയ്ത് വരുമ്പോൾ നമുക്ക് മിൽക്ക് മെയ്ഡും വാനില എസൻസും പിന്നെ നിങ്ങൾ പാല് ചേർക്കുന്നുണ്ടെങ്കിൽ പാലും പഞ്ചസാര പൊടിച്ചതും എല്ലാം ചേർത്തിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഞാനിപ്പോൾ ഈ ഒരു സ്പാറ്റില യൂസ് ചെയ്തിട്ടാണ് മിക്സ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. അപ്പോൾ മിൽക്ക് മെയ്ഡ് നമ്മൾ ആദ്യം കുറച്ച് ക്വാണ്ടിറ്റി ഒഴിക്കുക. അതിനുശേഷം മധുരം ചെക്ക് ചെയ്തിട്ട് നമുക്ക് ആവശ്യമാണെങ്കിൽ വീണ്ടും ചേർക്കാം. ഇനി ഇത് പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കാം, നമ്മൾ കേക്ക് ഫോൾഡ് ചെയ്യുന്ന പോലെ തന്നെ. ഇതുപോലെ നമ്മൾ ഒരു സൈഡിലേക്ക് മാത്രം ഫോൾഡ് ചെയ്യുക, രണ്ട് സൈഡിലേക്കായിട്ട് മിക്സ് ചെയ്യരുത്. ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലേക്ക് ഇതുപോലെ പതുക്കെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മധുരം ഒന്ന് ചെക്ക് ചെയ്യാം. മധുരം കുറവാണെങ്കിൽ വീണ്ടും മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം കുറവാണ്, ഞാൻ കുറച്ചുകൂടി മിൽക്ക് മെയ്ഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തണുപ്പിച്ച് കഴിക്കുന്ന recipes ഉണ്ടല്ലോ, അപ്പോൾ നമ്മുടെ പുഡിങ് ആയാലും ഐസ് ക്രീം ആയാലും നമ്മൾ തണുപ്പിച്ച് കഴിക്കുമ്പോൾ കുറച്ച് മധുരം നമ്മൾ സാധാരണ കഴിക്കുന്നതിൽ നിന്ന് കൂടുതലായിട്ട് നിൽക്കണം. അങ്ങനെയാണെങ്കിൽ ആ തണുപ്പ് വന്നു കഴിയുമ്പോൾ കറക്റ്റായിട്ട് ആ മധുരം ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ മധുരം കുറഞ്ഞു പോകും തണുപ്പ് വരുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യാന്ന് പറയുന്നത്. മിനിമം 8 മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും, ഇല്ലെങ്കിൽ 6 മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്ത് വെക്കുക. ഇപ്പോൾ നമ്മുടെ മിൽക്ക് മെയ്ഡും ക്രീമും എല്ലാം ചേർന്ന് നന്നായി മിക്സ് ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇത് ഗ്ലാസ് ബൗളിൽ സെറ്റ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് ട്രേകളുണ്ടല്ലോ ഇതിൽ സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ട്രേയിലാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള പാത്രങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഐസ് ക്രീം വാങ്ങിക്കുന്ന പാത്രങ്ങളിൽ തന്നെയാണെങ്കിലും സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഒഴിക്കാൻ പോവാണ്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ ഐസ്ക്രീമിൻ്റെ മിക്സ് പതുക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഐസ്ക്രീമിൻ്റെ മിക്സ് ഈ ട്രേയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഒരു ക്ലിൻ ഫിലിം വെച്ചിട്ട് കവർ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ അടപ്പ് യൂസ് ചെയ്തിട്ട് കവർ ചെയ്യാം. ഞാനിപ്പോൾ ആദ്യം ഒന്ന് ക്ലിൻ ഫിലിം വെച്ചിട്ട് കവർ ചെയ്യാൻ പോവാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐസ് ക്രിസ്റ്റൽസ് ഫോം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ക്ലിങ് ഫിലിം വെച്ചിട്ട് കവർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്ലിങ് ഫിലിം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള പാത്രങ്ങൾ, ഇപ്പോൾ നമ്മൾ ഐസ് ക്രീം വാങ്ങിക്കുന്ന പാത്രങ്ങളുണ്ടല്ലോ, അത് തന്നെ ഉപയോഗിച്ചിട്ട് അടച്ചു വെക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് കവർ ചെയ്യാം. പിന്നെ അലുമിനിയം ഫോയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അലുമിനിയം ഫോയിൽ വെച്ചിട്ടാണെങ്കിലും നമുക്ക് കവർ ചെയ്യാം. അപ്പം ഞാനിത് ഇതുപോലെ കവർ ചെയ്തതിന് ശേഷം ഈ ഒരു അടപ്പ് വെച്ച് അടച്ച് ഫ്രീസറിലേക്ക് വെക്കാൻ പോവാണ്. പിന്നെ നമ്മൾ ഐസ് ക്രീം ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീസർ ഇടയ്ക്കിടയ്ക്ക് തുറക്കരുത്. നമ്മളിനി ഐസ് ക്രീം സെറ്റ് ആയി കഴിഞ്ഞതിന് ശേഷം മാത്രം ഫ്രീസർ തുറക്കുക. അപ്പോൾ മിനിമം 6 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂർ വരെ വെക്കാൻ നമുക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ 8 മണിക്കൂർ വരെ വെക്കാം. പിന്നെ ഞാനിതെടുത്ത് ഫ്രീസറിൽ വെക്കട്ടെ. നമുക്ക് ഐസ് ക്രീം സെറ്റ് ആയി കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഐസ് ക്രീം സെറ്റ് ആയി കഴിഞ്ഞിട്ട് നമുക്കിത് തുറക്കാം. ഐസ് ക്രിസ്റ്റൽസ് ഒന്നും ഫോം ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് ആയി ഫ്രീസറിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് നമ്മൾ ഈ ഐസ് ക്രീം ഏത് ബൗളിലേക്കാണോ, ഐസ് ക്രീം ബൗളിലോ ഏതിലാണോ നമ്മൾ സെർവ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഇതുപോലെ 3 ഗ്ലാസ്സുകളിലേക്കാണ് ഐസ് ക്രീം സെർവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് എത്ര സ്കൂപ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിങ്ങനെ ഇത്ര സ്കൂപ്പേ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും കൊടുക്കാൻ എത്ര ക്വാണ്ടിറ്റി എടുക്കണം അതുപോലെ സ്കൂപ്പ് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മൾ ഐസ് ക്രീം ഗ്ലാസ്സിലേക്ക് മാറ്റി കഴിഞ്ഞു. വളരെ soft ആയിട്ടുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ ഞാനൊരു ചെറിയ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടൊന്ന് ഫോട്ടോ എടുക്കട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണുപ്പ് ഇപ്പോൾ തന്നെ പോവും, ചൂട് ക്ലൈമറ്റാണ്, വേഗം തന്നെ മെൽറ്റായി പോവും. അപ്പോൾ ഫോട്ടോ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ 3 ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തു. അതിനുശേഷം അത്രയും തന്നെ ക്വാണ്ടിറ്റി ബാക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ 2 സ്കൂപ്പ് വീതമാണ് ഒരാൾക്ക് സെർവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 8 പേർക്ക് സെർവ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് നമ്മളിപ്പോൾ ഈ എടുത്ത അളവിൽ നിന്ന്. അപ്പോൾ അത് പിന്നെ നിങ്ങൾ എത്ര വലിയ സ്കൂപ്പാണോ അല്ലെങ്കിൽ ചെറിയ സ്കൂപ്പാണോ സെർവ് ചെയ്യുന്നുള്ള അനുസരിച്ച് വ്യത്യാസം വരും. ഈ ഒരു അളവിൽ എടുക്കുകയാണെങ്കിൽ വലിയ സ്കൂപ്പാണെങ്കിൽ 8 പേർക്ക് സെർവ് ചെയ്യാം. അപ്പോൾ കണ്ടോ, നമുക്ക് ഈ ടെക്സ്ചറൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഐസ്ക്രീമിൻ്റെ ടെക്സ്ചർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് കണ്ടോ, പെർഫെക്റ്റ് ആയിട്ടുള്ള ഐസ് ക്രീം ഇതുപോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഐസ് ക്രീം വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഇൻസൈഡിൽ ഇരിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ ഐസ് ക്രീം ഉണ്ടാക്കിയാൽ റെഡിയാവും. ഞാനിത് വീണ്ടും ബീറ്റ് ചെയ്തിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ആദ്യം നമ്മൾ ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ വളരെ soft ആയിട്ടുള്ള അതുപോലെ തന്നെ tasty ആയിട്ടുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ഉണ്ടാക്കി കഴിക്കുക. അതുപോലെ തന്നെ കുട്ടികൾക്കും ഉണ്ടാക്കി കൊടുക്കുക. അതാ ഇവിടെ ചെറിയൊക്കെ ചൂടായതുകൊണ്ട് ചെറിയൊക്കെ മെൽറ്റായി ഇങ്ങനെ താഴേക്ക് പോകുന്നുണ്ട്, ചെറിയ ഊർന്നു പോകുന്നു. അപ്പോൾ ഞാനിതിപ്പോൾ സെറ്റ് ചെയ്തത് ഇന്നലെ വൈകിട്ട് 5 മണിയായപ്പോൾ ഫ്രീസറിലേക്ക് വെച്ചു. അപ്പോൾ ഉച്ചയ്ക്കാണ് സമയം കിട്ടിയത്. അപ്പോൾ ഉച്ചയ്ക്കാണ് ഇപ്പോൾ എടുത്ത് പുറത്തേക്ക് എടുത്തത്. അതിനുശേഷം 10 മിനിറ്റ് പുറത്ത് വെച്ചിട്ട് നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തു. അപ്പോൾ നിങ്ങൾ മിനിമം 6 മണിക്കൂറെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക, അല്ലെങ്കിൽ 8 മണിക്കൂർ. പിന്നെ ഫ്രീസർ ഇടയ്ക്ക് തുറക്കരുത്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ആ തണുപ്പ് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കണം. അപ്പോൾ എന്തായാലും എല്ലാവരും വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട് ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ചൂടുകാലമാണ്, എപ്പോൾ വേണമെങ്കിലും ഐസ് ക്രീം ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാം, നമുക്കും കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ. അപ്പോൾ ഞാൻ ഐസ് ക്രീം കഴിക്കട്ടെ. കഴിച്ച് കാണിച്ചു കൊതിപ്പിക്കല്ല കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് കഴിച്ച് കാണിക്കണേ. ആവശ്യത്തിന് മധുരമുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കുറച്ച് ചേർത്താൽ മതി മധുരം. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാം, അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡിൻ്റെ അളവ് കുറയ്ക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സ്. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിക്കട്ടെ.